സന്തുട്ടാ ഭാര്യ ഭർത്രോ ഭർത്രോ ഭാര്യോ തഥൈവ ച യസ്മിൻ ദേവ കുലേ നിത്യം കല്യാണം തത്ര വൈധ്രുവം. ഭഗവത്ഗീത. എന്തിനാണ് ഇണകളെന്നറിയോ? ഭാര്യക്ക് ഭർത്താവ് എന്തിനാ? ഭർത്താവിന് ഭാര്യ എന്തിനാ? ലിതസ്കുനൂ ഇലൈഹാ, നിങ്ങളുടെ ഹൃദയത്തിന് പരസ്പരം സമാധാനമുണ്ടാവാനാ. ഈ റിഫായി നേർച്ചയിൽ തടിച്ചുകൂടിയ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, വൈവാഹിക കുടുംബ ജീവിതത്തിലെ സമാധാനമുണ്ടാവണോ? അല്ല പറയാണ് ലിതസ്കുനൂ ഇലൈഹാ. പ്രയാസങ്ങൾ വരുമ്പോ പരസ്പര സമാധാനം കിട്ടാൻ കഴിയുന്നത് ഭാര്യ ഭർത്താവിനാണ്, ഭർത്താവിന് ഭാര്യക്കാണ്. നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനം നിങ്ങളുടെ ഇണകൾക്ക് നിങ്ങൾക്ക് തരാൻ കഴിയൂ എന്നല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. നിങ്ങൾക്ക് സമാധാനം വേണോ? ആ സമാധാനം ലിത്തസ്കുനു ഇലൈഹ, അത് നിങ്ങളുടെ കുടുംബത്തിന്റെ ഉള്ളിലാണ് എന്ന് ഖുർആൻ. കുടുംബജീവിതമാണ് എന്റെ പാളിച്ച എന്ന് സംവിധായകൻ അല്ല. ഏറ്റവും വലിയ സന്തോഷം എവിടെയാ? ഒരു മനുഷ്യന്റെ സന്തോഷം കിട്ടുന്ന സ്ഥലം ഏതാ? അവന്റെ വീടാണ്.